അതെ, അപ്പോൾ നമ്മളിന്ന് ഇന്ന് സ്പെഷ്യൽ ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ സ്കൂൾ വിട്ട് വരുന്ന വഴി കണ്ടാണ് കണ്ടോ, അവിടെ നിറച്ചും കൊറ്റികളാണ്. കണ്ടു പോയിട്ട് കാണിച്ചു, അത് ആ സൈഡിൽ കൂടെ പോകുമ്പോൾ കാണിച്ചു തരാം ഗൈസ്. ഗൈസ്, ഇവിടുത്തെ ഞാറ് പാവിനുണ്ടോ, നല്ല രസമുണ്ട്. ഗൈസ്, കണ്ടം പൂട്ടിയോണ്ട് മീന് മീനുള്ളതുകൊണ്ടും പിന്നെ കണ്ടം പൂട്ടിയോണ്ടൊക്കെ കൊച്ചുകൾ ഇങ്ങനെ വന്നിട്ടുണ്ട്. കുറേ കുട്ടികൾ കൊച്ചുകളുണ്ട്. ഉണ്ടോ ഗൈസ്? ഇതാ ഇത് ഫുള്ളും കൊച്ചുകളാ. ഉണ്ടോ? ഈ ഒരു പാടം ഫുള്ള് കൊച്ചുകൾ, ഉണ്ടോ? ഫുള്ള് കൊച്ചുകൾ ഗൈസ്. ഇത് കണ്ടപ്പോ എന്ത് രസാച്ചിട്ടാ കാണാൻ. പിന്നെ അതേപോലെ ഉണ്ട് ഇപ്പുറത്തെ സൈഡും പാടം ഇങ്ങനെ പൂട്ടീനാണ്. പക്ഷേ കൊച്ചുകൾ ഫുള്ള് ഈ സൈഡാണ് ഗൈസ്. ഗൈസ്, അപ്പം നമ്മളിത് അവിടെ സ്കൂൾ വിട്ട് വരികയായിരുന്നു. സ്പെഷ്യൽ ക്ലാസ് ഉള്ളതുകൊണ്ട്. അപ്പോൾ നമ്മൾ വരുന്ന വഴി ഇതാ കുറേ കൊച്ചുകളെ കണ്ടിട്ടുണ്ട് ഗൈസ്. കണ്ടോ, ഇത് ഫുൾ പാടം ഫുള്ള് കൊച്ചുകൾ ഗൈസ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഞാൻ കാണിച്ചു തരാൻ വേണ്ടി വീഡിയോ എടുത്താണ്. ഞാൻ അവിടെ ഇട്ട് ഞാറൊക്കെ പാവിയിട്ടുണ്ട്. ഉണ്ടോ? അപ്പോൾ കണ്ടം കൂട്ടുന്ന ടൈം ആയതുകൊണ്ട് കുറേ കൊച്ചുകളുണ്ട്. അതേപോലെ ഇപ്പുറത്തെ സൈഡും ഉണ്ട്. പക്ഷേ ഈ സൈഡിലാണ് ഗൈസ് കൂടുതൽ. അപ്പോൾ ഇതൊന്ന് കാണിച്ചു തരാണ് ഗൈസ് ഞാൻ അന്നത്തെ വീഡിയോ ഈ വീഡിയോ എടുത്തത്. അപ്പോൾ ബൈ ഗൈസ്. അപ്പോൾ അതാ ഈ ഒരു വീട്ടിന്റെ മുകളിലത്തെ പൂക്കൾ കണ്ടോ, അടിപൊളി പൂക്കൾ ആണോ? ഈ വീട്ടിലത്തെ പൂക്കളുണ്ട്, ടെറസും കൂടെ അടിപൊളിയായിട്ട് മഞ്ഞ കളറിൽ ഉണ്ടായിരുന്നുണ്ടോ ഗൈസ്, അടിപൊളിയായിട്ട് ഗൈസ്. അപ്പോൾ നമ്മൾ നമ്മളെ വീടിന്റെ അടുത്തുള്ള പാടാണ് അടുത്തുള്ള പാടാണ് കണ്ടോ ഗൈസ്. ഇവിടെ കണ്ടോ അടിപൊളിയായിട്ട് ഗൈസ്. കണ്ടോ ഗൈസ്, കണ്ടോ ഗൈസ്. നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എന്നെ വിളിക്കുക. ഞങ്ങളുടെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ബൈ ഗൈസ്, ബൈ.